നീ തീർന്നടാ യദു, നീ തീർന്നു എന്ന തലക്കെട്ടോടുകൂടി കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ കണ്ടിട്ട് ആദ്യമായി അങ്ങേയറ്റത്തെ രോഷം മറുനാടൻ ഷാജനോട് തോന്നുകയുണ്ടായി. ആദ്യം കരുതിയത് യദുവിനെ വേട്ടയാടുന്ന സി പി എമ്മിനെ പരിഹസിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിരിക്കുമെന്നാണ്. എന്നാൽ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി, അക്ഷരാർത്ഥത്തിൽ പൊക്കിക്കൊണ്ട് നടന്ന അതേ കൈകൾ കൊണ്ട് തന്നെ ഷാജൻ യദുവിനെ വലിച്ചു താഴെ എറിയുകയാണെന്ന്. അതിലെ ചില ഭാഗങ്ങളൊന്ന് കേട്ടുനോക്കാം.
ദയ ലവലേശമില്ലാത്ത കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാനലുകൾക്ക് തൽക്കാലത്തേക്ക് കിട്ടുന്ന ഒരു ഈയാം പാറ്റ മാത്രമാണ് യദു എന്നതാണ് വാസ്തവം. അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ജിജ്ഞാസ നിലനിർത്തുന്ന ഒരു വിഷയം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് പൊലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവുമില്ല. എന്നാൽ ആ വെളിച്ചം കാണുമ്പോൾ താനാണ് സർവതും എന്ന് കരുതുന്ന ഈയാം പാറ്റയായി ആ തീയിലേക്ക് പോയി വീണ് കൊടുക്കുകയാണ് ഇങ്ങനെ ഇൻസ്റ്റന്റ് സെലിബ്രിറ്റികളാകുന്ന പലരും. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മൾ റോബിൻ ബസിന്റെ ഉടമ ഗിരീഷിനെ കണ്ടു. അടിസ്ഥാനപരമായി ഗിരീഷിന് എന്ത് നേട്ടമുണ്ടായി? ഗിരീഷിന് സർവീസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കേണ്ടിയും വന്നു. അതൊരു താൽക്കാലിക ആവേശമായിരുന്നു. അത്തരം ഒരു ആവേശമായി യദുവും മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഗിരീഷിനെ പോലല്ല. ഗിരീഷിന് വാഹനങ്ങളുണ്ട്, ബസ് വ്യവസായത്തിൽ പരിചയമുണ്ട്. പക്ഷെ യദു കേവലം എഴുന്നൂറ്റി പത്ത് രൂപ ഒരു ദിവസം കൂലി വാങ്ങിക്കൊണ്ട് തൻ്റെ കുഞ്ഞിനെ പോറ്റാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ വാസ്തവത്തിൽ ഈ മാധ്യമങ്ങളുടെ കെണിയിൽ വീണുപോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു.
യദുവിനെ ഇൻസ്റ്റന്റ് സെലിബ്രിറ്റിയാക്കി കെണിയിൽപ്പെടുത്തിയ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ മറുനാടനുമുണ്ട് എന്നതിന്റെ തെളിവാണ് മറുനാടൻ ഷാജനും മറുനാടനിലെ മറ്റവതാരകരും ചേർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്ത മുപ്പതോളം വീഡിയോസും കൂടാതെ യദുവിന്റെ അടുത്ത് ചെന്നെടുത്ത രണ്ട് അഭിമുഖങ്ങളും.
ഗണേഷ് കുമാർ സഹായിക്കുന്നു എന്ന തോന്നലുണ്ടായിരുന്നു. പക്ഷെ എത്ര കാലം ഗണേഷ് കുമാറിനെ സഹായിക്കാൻ കഴിയും? ചോദിക്കാൻ ആരുമില്ലാത്ത ഒരു എംപാനൽ ഡ്രൈവർക്ക് വേണ്ടി സർക്കാരിനെയും സി പി എമ്മിനെയും വെറുപ്പിക്കേണ്ട ബാധ്യത ഗണേഷ് കുമാറിനുണ്ടോ? ഇല്ല. ഗണേഷ് കുമാർ ആകെ പറഞ്ഞത് നടപടിയെടുക്കണമെങ്കിൽ അത് നിയമപരമാവണം, അതിനുള്ള ചട്ടങ്ങൾ പാലിക്കപ്പെടണം. മേയർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാൻ വകുപ്പില്ല, അതിനുള്ള തെളിവില്ല. ഇതായിരുന്നു ഗണേഷ് കുമാറിന്റെ നിലപാട്. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് ഡ്രൈവറെ സസ്പെൻഡ് ചെയ്യാതിരുന്നത്.
ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ യദുവിനെതിരെ പോലീസ് കേസെടുത്ത ഉടൻ യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത് സസ്പെൻഷൻ അല്ലാതെ മറ്റെന്താണ്? ചോദിക്കാൻ ആരുമില്ലാത്ത ഒരു എം പാനൽ ഡ്രൈവർക്കു വേണ്ടി സർക്കാരിനെയും സി പി എമ്മിനെയും വെറുപ്പിക്കേണ്ട ബാധ്യത ഗണേഷ് കുമാറിനില്ല എന്ന് വളരെ ലാഘവത്തോടെയുള്ള ഷാജന്റെ ആ പറച്ചിൽ കേൾക്കുമ്പോൾ അങ്ങേയറ്റത്തെ പുച്ഛം തോന്നുന്നു. സ്വന്തം നിലനിൽപ്പിനും നേട്ടങ്ങൾക്കും വേണ്ടി നട്ടെല്ല് കെ വിജയന്റെ കാൽച്ചുവട്ടിൽ അടിയറവ് വെച്ച് ജീവിക്കുന്ന അടിമകളും ഗണേഷ് കുമാറും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്നുകൂടി ഷാജൻ വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. മാത്രവുമല്ല, സ്വന്തം മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ നിസ്സഹായനായ ഒരു തൊഴിലാളിയെ കൈയൊഴിയാൻ മടിയില്ലാത്ത ഒരു മന്ത്രിയെ മഹത്വവൽക്കരിച്ച് വീഡിയോ ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഷാജൻ ജനങ്ങളോട് മാപ്പ് പറയണം.
യദു അക്ഷരാർത്ഥത്തിൽ പെടാൻ പോകുന്നത് ഇനിയുള്ള ദിനങ്ങളിലാണ്. കാരണം ഈ ആവേശവും ആഘോഷവും സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒക്കെ വൈകാതെ അസ്തമിക്കുന്ന സാഹചര്യമാണുള്ളത്. എല്ലാ അർത്ഥത്തിലും യദുവിനെ പൂട്ടാൻ സർക്കാർ തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്. പലപ്പോഴും സർക്കാർ പോലുള്ള സംവിധാനങ്ങളോടെ, അവരെ നിയന്ത്രിക്കുന്ന സി പി എം പോലുള്ള സംവിധാനങ്ങളോട് നമ്മൾ പൊരുതുമ്പോൾ നൂറ് ശതമാനവും നമ്മൾ ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ കുഴപ്പമാകും. സർക്കാർ നമ്മളെ വേട്ടയാടാൻ എത്തുന്നത് പോലും ഏതെങ്കിലും ഒരു കുഴപ്പത്തിൽ നിങ്ങളെ പിടിച്ചിടുമെന്ന വിശ്വാസത്തിലാണ്. കാരണം നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടല്ല ജീവിക്കുന്നത്. പരമാവധി സത്യസന്ധമായി ജീവിക്കുന്നു, പരമാവധി ശരിയായി ജീവിക്കുന്നു എന്നതല്ലാതെ നൂറ് ശതമാനം പെർഫെക്റ്റായി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും. അത്ര കരുതലെടുത്തില്ലെങ്കിൽ അകത്താവും. അതുകൊണ്ടാണ് പറഞ്ഞത്, ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. യദുവിന് സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഇനി വരാൻ പോകുന്നത് യദുവിന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി യദുവിനെ ഒരു കൊടും ക്രിമിനലാക്കി ജയിലിൽ അടയ്ക്കാൻ സർക്കാർ വിജയിക്കുമെന്നതാ. സർക്കാർ സംവിധാനങ്ങളോട് ഏറ്റുമുട്ടാൻ പോയാൽ അവർക്ക് എളുപ്പമാണ് നമ്മളെ തകർക്കാൻ. അതുകൊണ്ടാണ് ആരും ഇതിനൊന്നും പോകാതെ നീങ്ങുന്നത്. ഇങ്ങനെ ചിലരൊക്കെ സാധാരണക്കാരുടെ ശബ്ദമായി രംഗത്ത് വരുമ്പോൾ ജനങ്ങൾക്ക് വികാരമുണ്ടാവും. ആ വികാരം വലിയ താരപരിവേഷം കൊടുക്കും. പക്ഷേ ആത്യന്തികമായി അനുഭവിക്കാൻ പോകുന്നത് ഈ പ്രതികരണ ശേഷിയുള്ള ചെറുപ്പക്കാരൻ തന്നെയാവും. യദു തീർന്നടാ നീ തീർന്നു എന്ന് പറയുന്നതാണ് ഉചിതം. ആരും പിന്തുണയ്ക്കാനുണ്ടാവില്ല.
എന്ത് സന്ദേശമാണ് ഷാജൻ ഇതിലൂടെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്? എന്ത് നെറിവുകേട് കണ്ടാലും ഒന്നും മിണ്ടാതെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകണമെന്നാണോ? ഭരണാധികാരികളുടെ ധാർഷ്ട്യത്തിനെതിരെ പ്രതികരിക്കുക എന്നത് ഷാജന്റെ മാത്രം അവകാശമാണോ? സാധാരണക്കാർക്കത് നിഷിദ്ധമാണോ? ഇനി ഷാജനോടൊരു വാക്ക്. താങ്കൾ ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ യദുവിനെ ഫോണിൽ ബന്ധപ്പെട്ട് അറിയിച്ചിരുന്നുവെങ്കിൽ മാധ്യമങ്ങളുടെ കാപട്യം തിരിച്ചറിഞ്ഞ ഒരു പക്ഷേ യദു മാധ്യമങ്ങളിൽ നിന്നും ഒരകലം പാലിച്ചേനെ. എന്നാൽ താങ്കൾ എന്താണ് ചെയ്തത്? മറ്റു മാധ്യമങ്ങളെപ്പോലെ തന്നെ പരമാവധി വീഡിയോസ് ഈ സംഭവത്തെ ആസ്പദമാക്കി ചെയ്ത് യദുവിനെ പരമാവധി ഊറ്റിക്കുടിച്ചിട്ട് എല്ലാറ്റിനും ഒടുവിൽ ഒരു ടോയ്ലറ്റ് പേപ്പർ കണക്കെ യദുവിനെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല. യദുവിനെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ താങ്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരന് നീതി ലഭിക്കും വരെ അദ്ദേഹത്തോടൊപ്പം നിൽക്കേണ്ട ബാധ്യത താങ്കൾക്കുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.